നമസ്കാരം. വളരെ റിഫൈൻഡ് ആയിട്ടുള്ള, അത്യാവശ്യം നല്ല ഫ്യൂൽ എക്കണോമി നൽകുന്ന, അത്യാവശ്യം പവർ തരുന്ന ഫോർ സിലിണ്ടർ എഞ്ചിനുകളുടെ കാലം കഴിഞ്ഞോ? ഇനി വരാൻ പോകുന്നതൊക്കെ ത്രീ സിലിണ്ടർ എഞ്ചിനാണോ? ഇങ്ങനെ ഒരു ചോദ്യം കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചു. ആ, അദ്ദേഹത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫോർ സിലിണ്ടർ വാഹനം കിട്ടും, ഇനി അങ്ങോട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നതൊക്കെ ത്രീ സിലിണ്ടർ വാഹനമായിരിക്കുമോ എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യനാണ്. കാരണം ഈ ത്രീ സിലിണ്ടർ എന്ന് പറയുമ്പോഴത്തേക്കും ആളുകൾക്ക് വലിയൊരു സംശയമാണ്, അതിലേക്ക് പോകണമോ? പ്രാക്ടിക്കലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ത്രീ സിലിണ്ടറിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട ഒരു പോസിറ്റീവ് സൈഡുണ്ട്. ആ പോസിറ്റീവ് സൈഡ് എന്താണെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഫോർ സിലിണ്ടർ എഞ്ചിനുകൾ ഇനി ഇപ്പ- ഇപ്പം മാർക്കറ്റിലുള്ള ഫോർ സിലിണ്ടർ എഞ്ചിൻ മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മാനുഫാക്ചേഴ്സും ഈ ഫോർ സിലിണ്ടർ അങ്ങോട്ട് നിർത്തിയിട്ട് ത്രീ സിലിണ്ടർ കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, കുറച്ച് മുന്നേ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫോർ സിലിണ്ടർ എഞ്ചിനുകളൊക്കെ നമുക്ക് വാങ്ങിക്കാമായിരുന്നു. വളരെ ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ one point two naturally aspirated K twelve N എന്ന് പറയുന്ന മികച്ച റിഫൈൻഡ് ആയിട്ടുള്ള അടിപൊളി എഞ്ചിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബലീനോയുടെ എഞ്ചിനൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻറ്റി പി എസ് പവറും one hundred and thirteen N M ടോർക്കുള്ള ആ ഒരു ലോ എൻഡ് അടിപൊളിയാണ്, മിഡ് അടിപൊളിയാണ്, ഹൈ എൻഡും അത്യാവശ്യം ഓക്കെയാണ്. അത്തരത്തിലുള്ള ഒരു എഞ്ചിൻ. സാധാരണഗതിയിൽ ഇപ്പോൾ മാരുതിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത് അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ചിട്ടൊക്കെയാണ്. പക്ഷേ എഞ്ചിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അത്രയും മികച്ച ഒരു എഞ്ചിനാണ്. ആ എഞ്ചിന് വേണ്ടി തന്നെയാണ് പല ആളുകളും ആ ഒരു വാഹനം വാങ്ങുന്നത് തന്നെ. പക്ഷേ നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതുക്കെ ഈ ഫോർ സിലിണ്ടർ എഞ്ചിനെ പുറകോട്ട് വലിച്ചിട്ട് Z series Z twelve E എന്ന് പറയുന്ന approximately eighty one B H P പവറും eighty one point eight zero P S പവറും നൂറ്റിയെട്ട് എൻ എം ടോർക്കുമുള്ള ഒരു three cylinder engine three cylinder എഞ്ചിനെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ സ്വിഫ്റ്റിലൊക്കെ ഉള്ളത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഒരു വലിയൊരു അവയർനെസ് മൂലം പല ആളുകൾക്കും ഈ കാര്യം അറിയാം, ത്രീ സിലിണ്ടർ എഞ്ചിനാണ് ഈ സ്വിഫ്റ്റിലൊക്കെ ഉള്ളത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ ഹെസിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് എഫിഷ്യൻ്റ് ആയിരിക്കണം, അത് മാത്രമല്ല ഇഫക്റ്റീവുമായിരിക്കണം. ഈ എഫിഷ്യൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിരിക്കണം എന്നാണ് അർത്ഥം. ഇഫക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പവറും ഉണ്ടായിരിക്കണം. ഇനി അങ്ങോട്ട് പോകും തോറും ഈ പവർ ഇങ്ങനെ കുറച്ച് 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 അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി കൊണ്ടുവരും. ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ പൊല്യൂഷൻ നോംസ് മാത്രമല്ല, അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതായത് കഫേ നോംസ്. കഫേ നോംസും കൂടെ ഇന്ത്യയിൽ അപ്ലിക്കബിൾ ആണ്. അതായത് ഇപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിൽക്കുന്നത് കഫേ നോംസ് ടൂവിലാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴത്തേക്കും കഫേ നോംസ് ത്രീ വരും. അപ്പോൾ കോർപ്പറേറ്റ് ആവറേജ് ഫ്യൂവൽ എക്കണോമി അല്ലെങ്കിൽ ഫ്യൂവൽ എഫിഷ്യൻസി എന്നുള്ളതാണ് ഈ കഫേ എന്ന് പറയുന്നത്. അപ്പോൾ കഫേ നോംസും കൂടെ അപ്ലിക്കബിൾ ആണ്. അപ്പോൾ ഈ മാനുഫാക്ചേഴ്സിന് ഈ കാര്യങ്ങളെല്ലാം എന്താ പറയുന്നത് സാറ്റിസ്ഫൈ ചെയ്യുക ചെയ്താൽ മാത്രമാണ് ഒരു വാഹനം ഇവിടെ നിർമ്മിച്ച് വിൽക്കാൻ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും ഇന്നത്തെ കോണ്ടന്റ് എന്ന് പറയുന്നത് ഫോർ സിലിണ്ടർ എഞ്ചിനുകളെല്ലാം പിൻവലിച്ച് ഇനി അങ്ങോട്ട് ത്രീ സിലിണ്ടർ എഞ്ചിനാണോ വരാൻ പോകുന്നത്. അത് മാത്രമല്ല, മികച്ച ടർബോ ചാർജറായിട്ടുള്ള ത്രീ സിലിണ്ടർ എഞ്ചിനുകൾ ഇനി അവൈലബിൾ ആയിരിക്കുമോ? അതായത് നമുക്ക് ഫോർ സിലിണ്ടറിൻ്റെ അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള ത്രീ സിലിണ്ടർ എഞ്ചിൻ ഇനി കിട്ടുമോ? അതല്ല ഈ റിഫൈൻഡ് അല്ലാത്ത ത്രീ സിലിണ്ടർ എഞ്ചിൻ മാത്രമായിരിക്കുമോ ഇനി മാർക്കറ്റിൽ അവൈലബിൾ ആകാൻ പോകുന്നത്? ഇൻട്രൊഡക്ഷൻ ഒരുപാട് നീണ്ടുപോയി. എന്നാൽ പോലും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ എന്താണ് കേഫ് നോംസ് അല്ലെങ്കിൽ കഫേ നോംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ കുറച്ച് ടെക്നിക്കലായിട്ട് കുറച്ച് കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ, എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നുകൊണ്ട് തന്നെ. ഇപ്പം നമ്മൾ യഥാർത്ഥത്തിൽ നിൽക്കുന്നത് കഫേ ടു നോംസിലാണ്. അതായത് നൂറ്റി മുപ്പത് ഗ്രാം കാർബൺ ഡയോക്സൈഡ് എമിഷൻ ഒരു കിലോമീറ്റർ പോകാൻ വേണ്ടി, അതായത് ഒരു കിലോമീറ്റർ പോകുമ്പോൾ മാക്സിമം പുറന്തള്ളാവുന്ന കാർബൺ ഡയോക്സൈഡിൻ്റെ അളവെന്ന് പറയുന്നത് നൂറ്റി മുപ്പത് ഗ്രാം എന്നുള്ള രീതിക്കായിരുന്നു കഫേ നോംസ് വണ്ണിൽ. അത് നൂറ്റി പതിമൂന്നിലേക്ക് മാറി കഫേ നോംസ് ടു വന്നപ്പോഴത്തേക്കും. ഇനി കഫേ നോംസ് ത്രീ ആണ് വരാൻ പോകുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അത് വരും. അതിനകത്ത് ninety one point eight grams carbon dioxide ഒരു കിലോമീറ്റർ പോകുമ്പോഴത്തേക്കും മാക്സിമം പുറന്തള്ളാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ളൊരു കാർബൺ ടാക്സ് എന്നൊക്കെ പറയാം. കഫേ നോംസ് ഫോറിലേക്ക് പോകുമ്പോഴത്തേക്കും അത് സെവൻറ്റി ഗ്രാംസ് ഒരു കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ മാരുതിയുടെ കാര്യം നോക്കുകയാണ്. മാരുതി വളരെ വളരെ ഇൻ്റലക്ച്വലായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. മാരുതി ഇപ്പം അവരുടെ എഞ്ചിനൊക്കെ നോക്കുമ്പോഴത്തേക്കും ത്രീ സിലിണ്ടർ എഞ്ചിൻ കൊണ്ടുവന്നു, സെറ്റ് ട്വൽവ് ഇ എഞ്ചിൻ കൊണ്ടുവന്നു, എമിഷൻസ് കുറച്ചു. അതിനെ അപ്പം മാക്സിമം ഒരു കമ്പനി എത്രത്തോളം എമിഷൻസ് കുറയ്ക്കാൻ പറ്റുമോ അതാണ് നോക്കുന്നത്. അപ്പോൾ മാരുതിയുടെ കേസിൽ സി എൻ ജി വാഹനങ്ങളുണ്ട്. അത് മാത്രമല്ല ഈ അണ്ടർ പവേർഡ് എന്ന് നമ്മൾ വിളിക്കുന്ന സെറ്റൽ ഇ എന്ന് പറയുന്ന രീതിയിലുള്ള ത്രീ സിലിണ്ടർ എഞ്ചിനുണ്ട്. അപ്പം മൊത്തത്തിൽ ആവറേജ് അവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ എമിഷൻ നോംസ് ഈ കഫേ നോംസ് ടൂവിനെ മീറ്റ് ചെയ്യുന്ന രീതിയിലാണ്. ഇനി ത്രീ ആണെന്നുണ്ടെങ്കിലും അവർക്കത് മീറ്റ് ചെയ്യാൻ കഴിയും. കാരണം സി എൻ ജി വാഹനങ്ങളുള്ളത് കൊണ്ട് തന്നെ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും അവരുടെ ഒരു എമിഷൻ നോംസ് ആ ഒരു കഫേ നോംസിനെ അല്ലെങ്കിൽ കഫേ നോംസ് ത്രീ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ടൂവിലാണ് നിൽക്കുന്നത്, അതിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി സജ്ജമാണ്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ടാറ്റ വളരെ ഇൻ്റലിജൻ്റ് ആണ്. ടാറ്റയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറ്റയുടെ ഇപ്പം നമ്മൾ ടാറ്റയുടെ ത്രീ സിലിണ്ടർ എഞ്ചിനെ നമ്മൾ വലിയ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, അത് കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നു എന്ന അഭിപ്രായമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടാറ്റ അത്ര റിഫൈൻഡ് അല്ല. റെവട്രോൺ എന്ന് പറയുന്ന ത്രീ സിലിണ്ടർ എഞ്ചിന് അത്ര റിഫൈൻഡ് അല്ല. പക്ഷേ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇ വി ഉണ്ടല്ലോ, ആ ഇ വിയും ഈ എഞ്ചിനും കൂടെ നോക്കുമ്പോഴത്തേക്കും ഇവരുടെ വാഹനങ്ങൾ പുറന്തള്ളുന്നത് ഏകദേശം ഈ കഫേ നോംസ് ത്രീ വരുമ്പോഴത്തേക്കും ബാലൻസ്ഡ് ആവും. ടൂവിലും ഇപ്പോൾ ബാലൻസ്ഡ് ആണ്. അത് മാത്രമല്ല ഇപ്പം B R ten H R ten എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റെനോൾട്ടിൻ്റെ വാ അത് അതും ത്രീ സിലിണ്ടർ എഞ്ചിനൊക്കെ തന്നെയാണ്. ഈ നമ്മൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ സുസുക്കിയുടെ കേസ് നോക്കുകയാണ്. സുസുക്കിയുടെ കേസ് എന്തുകൊണ്ടാണ് സുസുക്കി ഈ റീബാഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് മാരുതിയുടെ വണ്ടി എടുക്കുന്നു, എംബ്ലം മാറ്റുന്നു, സ്റ്റീറിംഗിൽ എംബ്ലം മാറ്റുന്നു, വിൽക്കുന്നു. അർബൻ ക്രൂയിസർ ടൈസർ ഈ സാധനം ഫ്രോങ്സ് തന്നെയാണ്, അല്ലാതെ വേറൊരു ചേഞ്ച് ഇതില്ല. പക്ഷേ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒന്ന് മീറ്റ് ചെയ്യണം. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരു സിലിണ്ടറിനെ ചോപ്പ് ചെയ്ത് കളയുമ്പോഴത്തേക്കും അവിടെ ഒരുപാട് സ്പേസ് കിട്ടും. ഞാൻ കൂടുതൽ ടെക്നിക്കൽ ഭാഗത്തേക്ക് പോകുന്നില്ല. ഒരുപാട് സ്പേസ് കിട്ടുന്നു. അതുമാത്രമല്ല, ഫ്യൂൽ എഫിഷ്യൻസി കൂടുന്നു. എഞ്ചിൻ എന്തായാലും അണ്ടർ പവർ ആകും. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ത്രീ സിലിണ്ടർ എഞ്ചിനുകൾ കമ്പനികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഭാവിയിൽ അതിനെ ഒരു ഹൈബ്രിഡ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നമ്മൾ ഹൈബ്രിഡ് കാറുകൾ, ഇനി മുതൽ ഹൈബ്രിഡ് കാറുകൾ കാറുകൾക്കായിരിക്കും കൂടുതൽ ഡിമാൻഡ്, അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ വാങ്ങാൻ പോകുന്നത്, ഇലക്ട്രിക് കാറുകൾ വാങ്ങാനുള്ളൊരു സമയമായില്ല എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് പോസിറ്റീവ് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് അഭിപ്രായമുണ്ടായിരുന്നു. നെഗറ്റീവ് അഭിപ്രായത്തിനെല്ലാം നമ്മൾ ബഹുമാനത്തോടു കൂടി കാണുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ട്രിക് കാറുകൾ വരുന്ന കാലം വരെയുള്ള നല്ല ഇലക്ട്രിക് ടെക്നോളജി, നല്ല ഇൻഫ്രാസ്ട്രക്ചർ വരുന്ന ആ ഒരു സമയമുള്ള ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നത് ട്രസ്റ്റ് മീ ഹൈബ്രിഡ് കാറുകൾ തന്നെയായിരിക്കും. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ത്രീ സിലിണ്ടർ എഞ്ചിൻ അത്ര മോശം എഞ്ചിനൊന്നുമല്ല. ഫോർ സിലിണ്ടറിൻ്റെ റിഫൈൻമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ത്രീ സിലിണ്ടർ എഞ്ചിനുകൾ ഉണ്ടാക്കാനുള്ള കേപ്പബിലിറ്റി ഉള്ള മാനുഫാക്ചേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും യാഥാർത്ഥ്യം. Especially three cylinder turbo petrol എഞ്ചിനൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് ഏത് എഞ്ചിനാണ്, ഏത് വാഹനത്തെയാണ് ഉദ്ധരിച്ച് നമ്മൾ പറയുന്നതെന്ന് ചോദിച്ചാൽ അതിലുള്ള എക്സാമ്പിൾ നമ്മൾ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഡ്രാഗൺ പെട്രോൾ എഞ്ചിൻ, ഇപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോർഡിൻ്റെ ഡ്രാഗൺ സീരീസ് എഞ്ചിനുണ്ടല്ലോ, ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷേ എൻ ഭയങ്കര റിഫൈൻഡ് ആയിട്ടുള്ള മികച്ച ഒരു എഞ്ചിനാണ്. അത് ഗ്ലോബൽ ലെവലിൽ തന്നെ അവരുടെ ആ, ഇത്തരത്തിലുള്ള എമിഷൻ നോംസിനെയും അതുപോലെ കഫേ നോംസിനെയൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിത്തരം എഞ്ചിൻ കൊണ്ടുവന്നത്. പക്ഷേ ഫോർഡ് ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ആവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഭാരത് സ്റ്റേജ് സിക്സിനെ മീറ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ്. എന്നാൽ റീസെൻ്റായിട്ട് നിസാൻ അവരുടെ എക്സ്ട്രെയിൽ എന്ന് പറയുന്ന വളരെ മികച്ച ഒരു സി ബി യു വാഹനത്തെ ഇന്ത്യയിൽ അവതരിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോട് കൂടി, ഓഗസ്റ്റ് ഒന്നോ രണ്ടോ ആ മൂന്നോ ആ ഒരു ദിവസത്തോടു കൂടി ഈ ഒരു വാഹനത്തിൻ്റെ വില പുറത്ത് വരും. സി ബി യു ആയതുകൊണ്ട് തന്നെ, കംപ്ലീറ്റ് ബിൽഡ് യൂണിറ്റ് ആയതുകൊണ്ട് തന്നെ വേറൊരു രാജ്യത്തുണ്ടാക്കിയിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ വിലയും കൂടും. കാരണം ഇവിടെ ടാക്സ് വളരെ കൂടുതലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരുടെ ഒരു പ്രസൻറ്റേഷനകത്ത് ഇവരുടെ ഈ, ആ, നിസാൻ ഇന്ത്യയുടെ എം ഡി സൗരവ് വാസ്ത അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ Japanese D N A miss ചെയ്യില്ല എന്നുള്ളതാണ്. ഞങ്ങൾ കൊണ്ടുവരുന്ന വാഹനം എന്ന് പറയുന്നത് ഒരു turbo three cylinder turbo petrol എഞ്ചിനാണ്. സി വി ടി ഗിയർ ബോക്സിലാണ് വരുന്നത്. അപ്പോൾ തന്നെ കഴിഞ്ഞു, നിസാൻ്റെ പരിപാടി തീർന്നു. കാരണം മാഗ്നൈറ്റ് വെച്ച് ഇത്രയും കാലം അവർ മുമ്പോട്ട് പോയി. കാരണം ഈ ഒരു one point two three cylinder turbo petrol engine വെച്ച് ഇനി എന്ത് ചെയ്യാനാണ് പോകുന്നത്? അത് മാത്രമല്ല, C V T C V T എന്ന് പറഞ്ഞാൽ റബ്ബർ ബാൻഡ് എഫക്റ്റ് ഉള്ള ഒരു ഗിയർ ബോക്സ് ആണ്. പക്ഷേ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർ ഞെട്ടിച്ച് കളഞ്ഞു. പലരും ഈ ഇത്രയും ആ, എന്താ പറയുന്നത്, എക്സ്ട്രയിൽ വന്നു, ഈ ഒരു വാഹനം ഇന്ത്യയിൽ ഫ്ലോപ്പ് ആകും എന്നൊക്കെ പറഞ്ഞാലും ട്രസ്റ്റ് മീ, പേഴ്സണലി ഞാൻ പറയുന്നു, ഈ ഒരു വാഹനം നല്ലൊരു പ്രൈസിങ്ങിൽ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ വൻ വിജയം ആയിരിക്കും. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിനും ഇതിൻ്റെ ഗിയർ ബോക്സും തന്നെയാണ്. അത് അവർ പറഞ്ഞു തന്നാൽ this is not just like any three cylinder engine എന്ന് തന്നെയാണ്. അതായത് ഇത് one point five variable compression, അതായത് വി സി ടർബോ എഞ്ചിനാണ്. വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ത്രീ സിലിണ്ടർ എഞ്ചിൻ്റെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത, അല്ലെങ്കിൽ ആ, ഒരു ഫോർ സിലിണ്ടർ എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റിനോട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന റിഫൈൻഡ് ആയിട്ടുള്ള ജാപ്പനീസ് ഡി എൻ എ ഉള്ള ഒരു എഞ്ചിനാണ്. അത് മാത്രമല്ല, ഇവരുടെ സി വി ടി എന്ന് പറയുന്നത്, സി വി ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കയറ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നു, അപ്പോൾ എഞ്ചിൻ അതനുസരിച്ച് ആ ഒരു രീതിയാണ് ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് വളരെ സീംലെസ് ആയിട്ട് ഒരു ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്കിന് മുകളിൽ മുകളിൽ നല്ല അതിനോടൊപ്പം നിൽക്കുന്ന രീതിയിലുള്ള ഒരു സി വി ടി ട്രാൻസ്മിഷനുമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് പോകും തോറും ത്രീ സിലിണ്ടർ എഞ്ചിനുകൾ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ത്രീ സിലിണ്ടർ ടർബോ പെട്രോൾ എഞ്ചിനുകൾ തീർച്ചയായിട്ടും വരും. അത് മാത്രമല്ല നാച്ചുറലി ആസ്പിറേറ്റഡ് ആയിട്ടുള്ള ത്രീ സിലിണ്ടർ എഞ്ചിനുകളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് പ്രധാനമായിട്ടും ഈ കഫേ നോംസിനെ മീറ്റ് ചെയ്യാനും എമിഷൻ നോംസിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, ഇത്തരം ത്രീ സിലിണ്ടർ എഞ്ചിനുകൾ വെച്ചിട്ട് ഹൈബ്രിഡ് കാറുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഫോർ സിലിണ്ടർ എഞ്ചിനുകളുടെ കാലം കഴിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാരുതി സുസുക്കി എന്തായാലും കുറച്ച് കാലത്തേക്ക് ഈ ഫോർ സിലിണ്ടർ എഞ്ചിനുകൾ കൊണ്ടുപോകും. അത് നെക്സ ഷോറൂം വഴി കൊണ്ടുപോകും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം. നമ്മുടെ കോണ്ടന്റ് ഒരുപാട് നീണ്ടു പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒറ്റ കാര്യമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, കാരണം ഫോർ സിലിണ്ടർ എഞ്ചിനുകൾ നാമാവശേഷമായി കൊണ്ടിരിക്കുകയാണ്. ഫോർ സിലിണ്ടർ എഞ്ചിനുകൾ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു വാഹന നിർമ്മാണ കമ്പനി മാരുതി സുസുക്കി തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞത് അഫോർഡബിൾ റേഞ്ചിലായിട്ടുള്ള ഫോർ സിലിണ്ടർ എഞ്ചിനുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് മാരുതി സുസുക്കി തന്നെയാണ്. കാരണം ഫോർ സിലിണ്ടർ എഞ്ചിൻ്റെ ഒരു കാര്യം കൂടെ എടുത്ത് പറയട്ടെ, കാരണം ഫ്യൂൽ എക്കണോമി എന്ന് പറയുന്നത് മാരുതി ഒഴിച്ച് ബാക്കിയുള്ള കമ്പനികളൊക്കെ നോക്കുകയാണെങ്കിൽ one point five four cylinder naturally aspirated എഞ്ചിനൊക്കെ നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി കുറവായിരിക്കും. ഒരു ഇപ്പോൾ കൊറിയൻസിൻ്റെയൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ചിനിടയ്ക്കാണ് അവരുടെ ഒരു ഫ്യൂൽ ഫ്യൂൽ എഫിഷ്യൻസി നിൽക്കുന്നത്. മാരുതി അത് ബ്രസയുടെ കേസിലേക്ക് കുറച്ച് സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചറൊക്കെ കൊണ്ടുവന്ന് കുറച്ച് എൻഹാൻസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും ലെങ്ത് ആയ ഒരു വീഡിയോ കണ്ടതിൽ ഒരുപാട് നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.